Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് kerala PSCയിൽ നമ്മളൊക്കെ കാത്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ, ഏറ്റവും important notification, Company Board LGS. Company Board LGSന്റെ notification ഇതാ എത്തിയേ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്ക് ഇപ്പൊ Company Board LGS ആണെങ്കിലും അതുപോലെ തന്നെ Company Board Assistant, University Assistant, അപ്പൊ നിങ്ങളുടെ പരീക്ഷകൾക്കെല്ലാം ഒരുങ്ങുന്നവർക്കായിട്ടുള്ള കോഴ്സുകളും നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. നമ്മൾ സിലബസ് അനുസരിച്ച് റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ്, വാട്സ്ആപ്പ് ഗ്രൂപ്പും ഒക്കെ ഉണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിലുമാണ് നമ്മളിത് കൊടുക്കുന്നത്. സോ കോഴ്സ് ജോയിൻ ചെയ്യാനായിട്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മളൊക്കെ കാത്തിരുന്ന Company Board LGSന്റെ നോട്ടിഫിക്കേഷൻ വരികയാണ്. ഒക്ടോബർ മാസം 30-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പൊ സാധാരണ ഒരു LGS exam എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇവിടെ അതിനൊക്കെ ഒരു വിപരീതമായിട്ട് ഈ ഒരു Company Board LGSന്റെ ഒരു പ്രത്യേകത ഇതാണ്, ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും, 7ാം ക്ലാസ് യോഗ്യതയാണ്. പക്ഷെ അതൊരു പോസിറ്റീവ് സൈഡ് ആണെങ്കിലും അതിനൊരു നെഗറ്റീവ് സൈഡ് ഉണ്ട്. എന്താണ്? യെസ്, കോമ്പറ്റീഷൻ ഭയങ്കര കൂടുതലായിരിക്കും. പിന്നെ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നതാണ്, മിസ് ഏജ് ലിമിറ്റ് കൂട്ടുമെന്ന് പറയുന്നു. PSC അങ്ങനെ ഒരു റൂളെ ഇത് ഇറക്കിയിട്ടില്ല. പലവരും അങ്ങനെ ചോദിക്കുന്നുണ്ട്. മക്കളെ, ആസ് യൂഷ്വൽ, അതായത് 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റൂ. അതായത് നിങ്ങളൊരു നോർമൽ കാറ്റഗറി ആണെങ്കിൽ 2/1/1989, 1/1/1989 പറ്റില്ല, 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. OBC ആണെങ്കിൽ നമുക്ക് 3 വർഷം ബാക്കിലേക്ക് പോകാം. ഇപ്പൊ 2/1/1986 ആകും. SC ST ആണെങ്കിൽ 89-ന്ന് 5 വർഷം ബാക്ക് റിലാക്സേഷൻ ഉണ്ട്. അങ്ങനെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് കണക്കാക്കുന്നത്. അപ്പൊ ഈ ഒക്ടോബർ 30-ന് അപേക്ഷ, വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 3/12/2025, അതായത് ഡിസംബർ മാസമാണ് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവേണ്ട ലാസ്റ്റ് തീയതി ഡിസംബർ 3 ആണ്. ലാസ്റ്റ് വിജ്ഞാപനം നോക്കാം. ഈ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ, ഇപ്പൊ റാങ്ക് ലിസ്റ്റ് നിലവിലുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ, അത് വരുന്നത് 2021-ലായിരുന്നു. പക്ഷെ അന്ന് 2 ഘട്ടമായിട്ടാണ്, അതായത് പ്രിലിമിനറിയും ഉണ്ടായിരുന്നു, മെയിൻസും ഉണ്ടായിരുന്നു. 6 ഘട്ടങ്ങളായിട്ട് പ്രിലിമിനറി എക്സാം നടന്നു. അതിന്റെ കട്ട് ഓഫ് 75.5475 ആയിരുന്നു. ഈ കട്ട് ഓഫും കഴിഞ്ഞ് ലിസ്റ്റില 57,912 പേരുമായിട്ടാണ് kerala PSC ഈ 2023 17/5/2023 മെയിൻസ് പരീക്ഷ നടത്തുന്നത്. അപ്പൊ ഈ മെയിൻസ് പരീക്ഷയുടെ കട്ട് ഓഫ് വരുന്നത് 76.67 ആണ്. അതിന്റെ ഷോർട്ട് ലിസ്റ്റില് 8,213 പേര്, അതായത് മെയിൻസ് ലിസ്റ്റില് 4,038, സപ്ലിമെന്ററി 4,055, പിന്നെ ശേഷി 120. അങ്ങനെയാണ് റാങ്ക് ലിസ്റ്റ് 2024 ജനുവരി മാസം 12-ാം തീയതി നിലവിൽ വരുന്നത്. സോ ടോട്ടൽ ആണ് 8213. അതിലെ മെയിൻ ലിസ്റ്റിൽ 4038 പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ 2000-ലധികം അഡ്വൈസുകൾ പോയിട്ടുണ്ട്. അതായത് 2027 ജാനുവരി 12 വരെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയുണ്ട്. അപ്പൊ ഇപ്പൊ 2025 അവസാനിക്കാറാകുമ്പോ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നിയമനം നടന്നിട്ടുണ്ട്. അപ്പൊ ഇനിയാണെങ്കിലും നല്ല നിയമനം നടക്കുന്നത് തന്നെയാണ്. അപ്പൊ ഇതിന്റെ കട്ട് ഓഫ്, മെയിൻസിന്റെ കട്ട് ഓഫ് 76.67 ആണ്. അപ്പൊ കട്ട് ഓഫ് അത്രയ്ക്ക് വരുള്ളൂ എന്ന രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യരുത്. നിങ്ങൾ എപ്പോഴും നമ്മൾ കട്ട് ഓഫ് ഡിസൈഡ് ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ഫാക്ടർ എന്ന് പറയുന്നത് അത് എങ്ങനെയാണ് സ്റ്റുഡൻസ് അതിനെ അപ്രോച്ച് ചെയ്യുന്നത്. Because ഇത് കുറേ നാളിന് ഗ്യാപ്പിന് ശേഷം വരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. നല്ല രീതിയിൽ ഉദ്യോഗാർത്ഥികൾ ഇതിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് ക്വസ്റ്റിന്റെ ലെവലാണ്, നമുക്ക് എക്സാം കഴിയാതെ പറയാൻ പറ്റില്ല. സോ ഇതായിരിക്കും കട്ട് ഓഫ് എന്ന ലെവലിൽ നിൽക്കരുത്, നല്ല കട്ട് ഓഫുകളൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. നിങ്ങളിപ്പോ 2020-ന് ശേഷം PSC നടത്തിയിട്ടുള്ള LGS ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ കളക്ട് ചെയ്ത് അത് നന്നായിട്ട് തന്നെ പഠിക്കുക. Then അതേപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ പഠനത്തിൽ കൺസിസ്റ്റൻസി ഉണ്ടാവണം. ഇന്ന് പഠിച്ച് ആ നോട്ടിഫിക്കേഷൻ വന്നാലേ കുറച്ച് ദിവസം സമയം ഉണ്ടാവും, അങ്ങനെ വെയിറ്റ് ചെയ്യില്ല. നന്നായിട്ട് തന്നെ നിങ്ങൾ കറക്റ്റ് ആ ഓർഡറിൽ തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നോക്കാം, ഇനി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാം. പുതിയ SCERT, പഴയ SCERT, current അഫയേഴ്സും ഒക്കെ. അതിനായിട്ട് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോയി നിങ്ങളുടെ ഫോൺ നമ്പർ വെച്ച് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലൊക്കെ എത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ ഒന്ന് കമന്റ് ആയിട്ട് ഇടാം, നമുക്ക് റിപ്ലൈ തരുന്നതാണ്. Thank you all.